ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിന് മുമ്പിൽ, പിന്നെ എല്ലാ മെത്രാന്മാരും കേൾക്കാൻ, വിശേഷിച്ച് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരും കേൾക്കാൻ. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പാംപ്ലാനി പിതാവിന് മുമ്പിലുള്ള ചോയ്സ് വളരെ വ്യക്തമാണ്. ഒന്ന്, വിമതരോട് മമത കാണിച്ച് അവർക്ക് കീഴടങ്ങി അവരുടെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ച് അവരുടെ കെണികളിൽ വീണ്ടും കുടുങ്ങി സഭയെ കുറെ കൂടെ നാറ്റിച്ച് കുറച്ച് കഴിയുമ്പോൾ കരിയിൽ പിതാവിനെ പോലെ പാംപ്ലാനി പിതാവ് പുറത്താക്കപ്പെടുക, ഭാവി എന്നേക്കുമായി ഇരുളടഞ്ഞു പോവുക, സഭാചരിത്രത്തിൽ തീരാക്കളങ്കം വരുത്തിയ മെത്രാന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുക. ഇതാണ് ഒരു ചോയ്സ്. മറ്റൊരു ചോയ്സ്, ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ചെയ്ത തെമ്മാടിത്തരങ്ങൾ, ഈ അടുത്ത കാലത്ത് പോലീസിനെ ആക്രമിച്ചതും അരമന കയ്യേറിയതും അടക്കം സമരാഭാസങ്ങൾ, അതിനു മുമ്പത്തെ ആഭിചാര കുർബാന, തെരുവിലെ പ്രതിഷേധ പ്രകടനങ്ങൾ, ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. സാന്ദ്രി പിതാവിനെ കോലം കത്തിക്കൽ, സിറിൽ പിതാവിനെ കുപ്പിയേറിയൽ, ഇങ്ങനെ കഴിഞ്ഞ കുറേ സംവത്സരങ്ങളായി ക്രിസ്ത്യാനികളെ മുഴുവൻ നാറ്റിക്കുന്ന അവരുടെ തെമ്മാടിത്തരങ്ങൾ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരുടെ ക്രൂരകൃത്യങ്ങൾ, സഭയ്ക്ക് വരുത്തിയ പ്രതിച്ഛായ നഷ്ടവും മാനനഷ്ടവും വിവരിച്ച് ഇനി ഇത്തരം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയില്ലെന്ന് അവരെ കൊണ്ട് സമ്മതിപ്പിച്ച് സുറിയാനി കത്തോലിക്ക സഭയെ തേജസ്സിലേക്ക് ഉയർത്താൻ മാർപ്പാപ്പ തീർപ്പ് കൽപ്പിച്ച ലിറ്റർജി ഏകീകൃത കുർബാന നടപ്പാക്കുക. അതിനുവേണ്ടി ഏതെങ്കിലും തീരുമാനത്തിലെത്തിയാൽ അത് കൃത്യമായി പഴുതുകളൊന്നുമില്ലാതെ രേഖപ്പെടുത്തി ഓരോ വൈദികന്റെയും, നേതാക്കന്മാരുടെ അല്ല, ഓരോ വൈദികന്റെയും ഒപ്പും പേരും സീലൊക്കെ വെച്ച് അത് പ്രസിദ്ധപ്പെടുത്തുക. ഇനി ഒരു അനുസരണക്കേട് കാണിച്ചാൽ പുറത്തേക്കുള്ള വഴിയല്ലാതെ മറ്റൊന്നും ശേഷിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുക. ഇനിയും ഒരു അടികൂടി സഭാഗാത്രത്തിന് ഏൽക്കാതെ നോക്കുക. അങ്ങനെ പാംപ്ലാനി പിതാവ് ചെയ്താൽ സഭാചരിത്രത്തിൽ തങ്കലിപികളിൽ അദ്ദേഹത്തിന്റെ പേര് എഴുതി ചേർക്കപ്പെടും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ, കളങ്കിതമായ പ്രതിച്ഛായ വീണ്ടെടുത്താൽ പിന്നെ അദ്ദേഹത്തിന്റെ ഭാവി വളരെയധികം ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭാവി ഇനിയും പ്രതീക്ഷിക്കാം സഭയ്ക്കും.
50 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പല വീഡിയോയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ 50 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, പ്രാർത്ഥനകൾ വേണമെങ്കിൽ പാംപ്ലാനി പിതാവിനെ തല്ലിക്കെടുത്താം. എന്നിട്ട് ഏതാനും വിമതരുടെ പിടിവാശി മാത്രം കേൾക്കാം. ലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് വേണ്ടി അവരുടെ സ്വപ്നങ്ങൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഞാൻ പരസ്യമാക്കിയതെല്ലാം, ആ പ്രതീക്ഷകളൊക്കെ തല്ലിക്കെടുത്താം. അതിനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഞങ്ങൾ കർത്താവിൽ പ്രത്യാശ വയ്ക്കും. നിങ്ങൾ പീലാത്തോസിനെ പോലെ കർത്താവിന്റെ ശരീരത്തെ എത്രയൊക്കെ പീഡിപ്പിക്കാനും ചമ്മട്ടിയടിക്കാനും വിട്ടുകൊടുത്താലും അപ്പോഴും ആ സഹിക്കുന്ന കർത്താവിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കും. ഒരു മെത്രാപ്പൊലിത്തയ്ക്കും ഒരു മെത്രാനും ഒരു വിമതനും ഒരു അൽമായ മുന്നേറ്റക്കാരനും കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ തടയാനാവില്ലെന്ന്, സുറിയാനി കത്തോലിക്ക സഭയുടെ ഉയർത്തെഴുന്നേൽപ്പിനെ തടയാനാവില്ലെന്ന് ഞങ്ങൾ പറയാതെ തന്നെ അറിയാമല്ലോ. ആ ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് പീഡാനുഭവ വെള്ളിയാണ്. വിമതർക്ക് കർത്താവിനെ ചമ്മട്ടിയടിച്ച, മുൾമുടി ധരിപ്പിച്ച ആ പട്ടാളക്കാരുടെ റോളാണുള്ളത്. ഞങ്ങൾക്ക് അതെല്ലാം ഏറ്റുവാങ്ങിയ കർത്താവിന്റെ ശരീരത്തിന്റെ റോളാണുള്ളത്. ദൈവഹിതത്തിന് വിധേയമായി ഞങ്ങൾ പീഡാനുഭവ വെള്ളിയിലൂടെ പോകുന്നു. ഈ വിമത വൈദികരുടെ ആട്ടും തുപ്പും പരിഹാസവും സകല തരത്തിലുള്ള ആക്രമണങ്ങളും ഞങ്ങൾ ഏൽക്കുന്നു, ഞങ്ങൾ സഹിക്കുന്നു. അപ്പോഴും പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ, ദൈവപിതാവിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ പ്രത്യാശ വയ്ക്കുന്നു. സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ മിക്ക മെത്രാന്മാരും ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാത്രം പ്രശ്നമാണെന്ന് കരുതുന്നു. അതാണ് ഞങ്ങൾ അലട്ടുന്ന മറ്റൊരു പ്രശ്നം. ലോകം മുഴുവൻ ക്രിസ്ത്യാനികളെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതും മെത്രാന്മാർ കാണുന്നേയില്ല, കേൾക്കുന്നേയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധ സിംഹാസനം സുറിയാനി കത്തോലിക്ക മെത്രാന്മാർ എന്ന് പറഞ്ഞ സീറോ മലബാർ മെത്രാന്മാരുടെ സിനഡിനെ വിശേഷിപ്പിച്ചത് the weakest bishop synod എന്നാണ്. ലോക ചരിത്രത്തിൽ തന്നെ, സഭാ ചരിത്രത്തിൽ തന്നെ ഇത്രയും ദുർബലമായ ഒരു മെത്രാൻ സിനഡ് ഇല്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ സൂചിപ്പിച്ചത്, ഈ മെത്രാൻ സിനഡിനെ മൊത്തം സസ്പെൻഡ് ചെയ്ത് ഒരു പൊന്റിഫിക്കൽ ഡെലഗേറ്റിന് കീഴിൽ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെ കൊണ്ടുവന്നാലോ എന്ന് വളരെ ഗൗരവത്തോടെ പരിശുദ്ധ സിംഹാസനം ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചകൾ തുടരുകയാണ് എന്ന കാര്യം ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഊഹാപോഹങ്ങളോ എൻ്റെ ഭാവനയോ അല്ല. കൃത്യമായ ഉറവിടങ്ങളിൽ നിന്ന്, വിശ്വസിക്കാവുന്ന ഉറവിടങ്ങളിൽ കിട്ടിയ വാർത്തകളാണ് ഞാൻ അറിയിച്ചത്. അതിലേക്കൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഞാനിത് പറയുന്നത് വാസ്തവത്തിൽ പിതാക്കന്മാർക്ക് അനുകൂലമായിട്ടാണ്, സഭയ്ക്ക് അനുകൂലമായിട്ടാണ്. അവർക്കത് മനസ്സിലാകാനുള്ള ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ.
ഈ അവസരത്തിൽ ഏകം ന്യൂസിലൂടെയും മറ്റ് മാർഗങ്ങളിലൂടെയൊക്കെ നവമാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പ്രിന്റ് ചെയ്തുമൊക്കെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും മെത്രാന്മാരെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഈ വൈദികരുമായിട്ടൊക്കെ പാംപ്ലാനി പിതാവ് ചർച്ച ചെയ്യുമല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ചില സംഗതികൾ ഇതൊക്കെ കേൾക്കാൻ നേരം കിട്ടുമോ? അതായത് ഇതൊക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ആരെങ്കിലും എത്തിക്കുമോ? അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ അത് അറിയിക്കുന്നു. കൊച്ചു വെളുപ്പാങ്കാലത്തെ വെളിപാടുകൾ പാംപ്ലാനി പിതാവിനെ കുറിച്ച് ഏക ന്യൂസിൽ ജനുവരി 13-ാം തീയതി പ്രസിദ്ധപ്പെടുത്തിയ വാർത്തയുടെ തലക്കെട്ടാണിത്. കൊച്ചു വെളുപ്പാങ്കാലത്തെ വെളിപാടുകൾ. പാംപ്ലാനി പിതാവിനെയാണ് ഏക ന്യൂസിൽ വിമത വൈദികര് പരിഹസിച്ചിരിക്കുന്നത്. അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ട് പാംപ്ലാനി പിതാവിനെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞതിന് ശേഷം ചർച്ചയാകാം എന്ന നിലപാടെടുക്കണം. അതാണ് ആത്മാഭിമാനം ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്. തന്ത്രജ്ഞത, നയതന്ത്രജ്ഞത എന്നൊക്കെ പറയുന്നതിനകത്ത് ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ളൊരു പരിപാടി പാടില്ലല്ലോ. കൊച്ചു വെളുപ്പാങ്കാലത്ത് വെളിപാടുകൾ എന്ന് പറഞ്ഞ് പാംപ്ലാനി പിതാവിനെ കളിയാക്കിയവരുടെ മുമ്പിൽ ഇവർ വരുമ്പോൾ താനിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഏക ന്യൂസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അത് മാപ്പ് പറഞ്ഞിട്ട് വേണ്ടേ നമുക്ക് ചർച്ചയ്ക്ക് പോകാൻ എന്ന് പറയാനുള്ള ചങ്കുറപ്പ് പാംപ്ലാനി പിതാവിന് വേണ്ടതാണ്, ആത്മാഭിമാനമുണ്ടെങ്കിൽ. ഇനിയും വളഞ്ഞ് വളഞ്ഞു കൊടുത്താൽ ഒടിഞ്ഞു പോകും പിതാവേ. വൈദികരെ മർദ്ദിച്ച ബോസ്കോ മെത്രാൻ രാജിവെച്ചു. ഏക ന്യൂസിൽ വന്നതാണ്, ഇതെന്റെ വാക്കുകളല്ല. വൈദികരെ മർദ്ദിച്ച ബോസ്കോ മെത്രാൻ രാജിവെച്ചു. എന്തൊരു ആ ലോകത്ത് ആരെങ്കിലും ഇത് വിശ്വസിക്കുകയോ? ഇങ്ങനെ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന പ്രചാരണത്തിനെതിരെ ബോസ്കോ പിതാവ് അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടതല്ലേ? അങ്ങനെ കൊടുക്കാത്തത് കൊണ്ടല്ലേ ആ ഉദാസീനതയല്ലേ ഈ വിമതരെ വളർത്തുന്നത്? ഒരു 100 ക്രിമിനൽ കേസെങ്കിലും ഇവർക്കെതിരെ കൊടുക്കാനുള്ള വകുപ്പുകൾ ഞാൻ കാണുന്നുണ്ട്. അത് കൊടുത്തിരുന്നെങ്കിൽ എത്രയോ പണ്ടയ്ക്ക് പണ്ട് ഈ പ്രശ്നം തീരുമായിരുന്നു. ബോസ്കോ കൂരിയായുടെ പുറത്തേക്ക്. ഇത് ബോസ്കോ പിതാവിനെ കുറിച്ചാണ്, വിമതർ പറയുന്നതാണ്, അൽമായ മുന്നേറ്റക്കാർ പറയുന്നതാണ്. എന്താണ് പറയേണ്ടതെന്ന് വല്ല ബോധമുണ്ടോ? തരത്തിന് തരം വാക്ക് മാറ്റി പറയുക. 2024 ജനുവരി രാജി സമർപ്പിക്കുകയും സെപ്റ്റംബറിൽ രാജി സമർപ്പിക്കുകയും 2025 ജനുവരി 11 രാജി പ്രാബല്യത്തിലാവുകയും ചെയ്തതാണ്. ഇവരുടെ ഈ സമരാഭാസം കണ്ടിട്ടാണോ ബോസ്കോ പിതാവ് പുറത്തേക്ക് പോയത്, കൂരിയായിട്ട് പുറത്തേക്ക് പോയത്?
പക്ഷെ അവരങ്ങനെ പ്രചരിപ്പിക്കുന്നു. അതാണ് അവരുടെ ശീലം. വായെടുത്താൽ നുണ പറയുക, വായെടുത്താൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുക. ഒരു മെത്രാനെ കുറിച്ച് പറഞ്ഞാൽ അത് സഭയെ മുഴുവൻ നാറ്റിക്കലാണെന്ന കാര്യം മെത്രാന്മാർക്കൊഴികെ ബാക്കി എല്ലാവർക്കും മനസ്സിലാകും. അതാണ് സുറിയാനി കത്തോലിക്ക സഭയുടെ ശാപം. മെത്രാന്മാർക്ക് മാത്രം ഇത് മനസ്സിലാകുന്നില്ല. അവർക്ക് നാണക്കേടോ പരിഹാസമോ തോന്നുന്നില്ല. ഒരു മെത്രാനെതിരെ കുറ്റപ്പെടുത്തിയാൽ അത് ആ മെത്രാനെ കുറിച്ചല്ല, എന്നെ കുറിച്ചല്ലല്ലോ എന്ന് മറ്റു മെത്രാന്മാർ ചിന്തിക്കുക. ഇങ്ങനെ ഐക്യതയില്ലാത്ത, സ്വരുമയില്ലാത്ത, പരസ്നേഹമില്ലാത്ത ഒരു മെത്രാൻ സമൂഹം ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ? വീണ്ടും അവരുടെ വാക്കുകൾ, ആൻഡ്രൂസ് മെത്രാന്റെ ചരിത്രം അത്രയ്ക്കും മോശമാണ്. അങ്കമാലിലെ സമരവേദിയിൽ അതിന്റെ തലക്കെട്ടാണ് ആ സമരവേദിയെക്കുറിച്ചുള്ള റിപ്പോർട്ടിന്റെ. തട്ടിൽ മെത്രാന്റെ തട്ടിപ്പിന്റെ കഥ. തട്ടിൽ പിതാവ് കേൾക്കുന്നുണ്ടോ? ഇത് മാണിപ്പറമ്പച്ചൻ പറയുന്നതല്ല. അവരുടെ ഏകൻ ന്യൂസിലെ വാർത്ത എടുത്ത് നോക്കൂ. മുഴുവൻ കേൾക്കുന്നു വേണ്ട, ആ ഡിസ്ക്രിപ്ഷനോ തലക്കെട്ടോ മാത്രം നോക്കിയാൽ മതി. തട്ടിൽ മെത്രാന്റെ തട്ടിപ്പിന്റെ കഥ ആരാ പറയുന്നത്? ഏകം ന്യൂസ്. ആര് പറഞ്ഞിട്ടാണ്? വിമത വൈദികരെ പറഞ്ഞിട്ട്. എന്നിട്ട് അവരെയാണോ കെട്ടിപ്പിടിക്കാൻ പോണേ? അവരെയാണോ ചേർക്കാൻ പോണേ? ചേർത്തോ, തള്ളിക്കളയണമെന്ന് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്. സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനാണ് തട്ടിൽ പിതാവ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ സഭയ്ക്ക് മൊത്തമാണ് നാണക്കേട്. അതിങ്ങനെ വീഡിയോയിൽ കിടക്കുകയല്ലേ? ഇതിന് മാപ്പ് പറയാതെ, ഇത് പിൻവലിക്കാതെ ചർച്ചയാകാൻ പറ്റില്ലെന്ന് പറയാൻ തട്ടിൽ പിതാവിന് എന്താ പറ്റാത്തേ? എന്തുകൊണ്ട് പറ്റുന്നില്ല? ഒരു ധ്യാനഗുരു പറഞ്ഞതും കൂടി അവർ പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്. മാറി മാറി വരുന്ന തിരുമേനിമാരുടെ വസ്ത്രങ്ങൾ എന്തിന്റെ സൂചനയാണ്? പ്രസിദ്ധ ധ്യാനഗുരു എന്ന് പറയുന്ന ആളാ, ഞാൻ അറിയില്ല, തലമുടിയൊക്കെ നരച്ചിട്ട് എന്നെ പോലെ തന്നെ നരച്ചിട്ട ഒരാളാണ്. അങ്ങനെ പോലെ ധ്യാനഗുരുക്കന്മാരെ നിലയ്ക്ക് നിർത്താതെ അഴിച്ചു വിടുന്നതിന്റെ സൂചനയാണ് ഈ മാറി മാറി വരുന്ന തിരുമേനിമാരുടെ വസ്ത്രങ്ങൾ നൽകുന്ന സൂചന. നിലയ്ക്ക് നിർത്തേണ്ടതാണ്, വിലക്കേണ്ടതാണ്. ഒരു ധ്യാന പ്രസംഗം പറ്റില്ല, വിലക്കണം. സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ആരാണെങ്കിലും ഞാനാണെങ്കിലും സഭയ്ക്ക് അനുകൂലമായി സംസാരിക്കുന്ന ആര്, സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആര്, സഭാ നേതൃത്വത്തിനെതിരെ സംസാരിക്കുന്ന ആര്, ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? ആലഞ്ചേരി പിതാവിനെ കുറിച്ച് പറഞ്ഞതൊന്നും ഞാൻ ഇവിടെ വിസ്തരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവരുടെ അടുത്തേക്ക് വരുന്ന മിക്കവാറും എല്ലാ മെത്രാന്മാരെ കുറിച്ചും വളരെ മോശമായി അവതരിപ്പിക്കുന്ന അവരുടെ അടുത്തേക്കാണ് ചർച്ചയ്ക്ക് പോകുന്നത്. പാംപ്ലാനി പിതാവ് മറ്റ് മെത്രാന്മാരോടൊക്കെ ഒരല്പം കൂറുണ്ടെങ്കിൽ അവർ ആ മെത്രാൻ കൂട്ടായ്മയെ ഇത്രമാത്രം അവഹേളിച്ചവരോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഇതൊക്കെ അവരുടെ മുമ്പിലൊന്ന് പറയണം. ഇതൊക്കെ നിങ്ങൾ പറഞ്ഞതാണോ? ഇതൊക്കെ മര്യാദയാണോ? ഇത് ശരിയാണോ? ഇത് വരാതിരിക്കാൻ ചെയ്യാതിരിക്കാൻ ഇല്ലേ? അത് നോക്കണ്ടേ? അതും കൂടിയല്ലേ ഈ ചർച്ചയുടെ വേദി എന്ന് പറയുന്നത്.
അവർ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. വേണമെന്ന് വെച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നം, അതാണ് അടുത്തൊരു തലക്കെട്ട്. കൂടിയാലോചന തയ്യാറെങ്കിൽ പ്രശ്നം പരിഹരിക്കപ്പെടും, രണ്ടാമത്തെ തലക്കെട്ട്. 3, കരിയിൽ പിതാവ് ഈ പ്രശ്നങ്ങളെല്ലാം തീർത്തതാണ്. കാര്യം മനസ്സിലായോ? അതായത് വിമതർ പറയുന്നത് പോലെ ജനാഭിമുഖ കുർബാന ഒരു ലിറ്റർജിക്കൽ വേരിയന്റ് പോലെ അവർക്ക് അനുവദിച്ചു കൊടുത്താൽ, അതായത് അവർക്ക് തോന്നുമ്പോൾ തോന്നിയാൽ തോന്നുന്ന പോലെ കുർബാന ചൊല്ലാണ്ട് അനുവാദം കൊടുത്താൽ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു. വേണമെന്ന് വെച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നം. അതായത് ഞങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ അനുവദിച്ച് തരാൻ തയ്യാറാണെങ്കിൽ പ്രശ്നം തീർന്നു. എൻ്റെ വീഡിയോയുടെ താഴെ കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രശ്നം പണ്ടേ തീർന്നതല്ലേ, പ്രശ്നം പണ്ടേ തീർന്നതല്ലേ. എന്താണ്? ഞങ്ങൾ തോന്നുന്ന പോലെ തോന്നിയാൽ കുർബാന ചൊല്ലും, അതാണ് പ്രശ്നം തീരല്. പ്രശ്നം തീരല്. മാർപ്പാപ്പ അനുസരിക്കില്ല, മെത്രാൻ സിനഡിനെ അനുസരിക്കില്ല, ആരും അനുസരിക്കില്ല, ഞങ്ങൾ തോന്നിയ പോലെ ചെയ്യും, പ്രശ്നം തീർന്നില്ലേ? കരിയിൽ പിതാവ് ഈ പ്രശ്നങ്ങളെല്ലാം തീർത്തതാണ്. ഈ പ്രസ്താവനയൊക്കെ അടങ്ങിയിരിക്കുന്ന കെണി നിങ്ങൾ തിരിച്ചറിയണം. തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും മറ്റു മെത്രാന്മാരും ഈ വാചകങ്ങളുടെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. അതിലെല്ലാം കെണികളുണ്ട്. മാർപ്പാപ്പയോ നിങ്ങളെ മെത്രാന്മാരെ പറയുന്ന പോലെ ഞങ്ങൾ കേൾക്കില്ല, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകൂ, അതിന് ഞങ്ങൾ വിട്ടയച്ചാൽ പ്രശ്നം തീർന്നു. ഇതാണ് അവരുടെ കെണി. അതിനിയും ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. ലോകത്തിന് മുഴുവൻ അറിയാം. മെത്രാന്മാരെ, നിങ്ങൾ മാത്രം അതറിയാതെ പോകുന്ന മണ്ടന്മാരാകരുത്. ഒരൊറ്റ ചോദ്യം, എന്നിട്ട് എന്തേ കരിയിൽ പിതാവിനെ രാജിവെപ്പിച്ചത് മാർപ്പാപ്പ? എറണാകുളത്ത് പ്രവേശിക്കരുതെന്ന് ഊരുവിലക്ക് കിട്ടിയത് എന്തിനാണ്? അപ്പോൾ കരിയിൽ പിതാവ് ചെയ്തതുപോലെ പാംപ്ലാനി പിതാവ് ചെയ്താൽ, അതാണ് വിമതരുടെ മനസ്സിലുള്ളത് കേട്ടോ. പാംപ്ലാനി പിതാവിന്റെ സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പാംപ്ലാനി പിതാവിനെയും കരിയിൽ പിതാവിനെ പോലെ രാജിവെപ്പിച്ച് വിടുക എന്നതല്ലാതെ മറ്റൊരു അജണ്ട അവർക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് തെളിവുകൾ കിട്ടി ഞാൻ വിചാരിക്കാം. സീറോ മലബാർ സഭയുടെ മെത്രാന്മാരെ, നിങ്ങളെക്കുറിച്ച് ഇത്രമാത്രം മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഞങ്ങളാണ് വേദനിക്കുന്നത്, നിങ്ങളും വേദനിക്കുന്നുണ്ടാവും. ആ വിമത വൈദികരെയാണ് നിങ്ങൾ ചേർത്ത് പിടിക്കാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കണം, പക്ഷേ അത് സഭയെ വഞ്ചിച്ചും നാണം കെടുത്തിയും ആകരുത്. ഇങ്ങനെയുള്ള ക്രിമിനലുകളെ നിലയ്ക്ക് നിർത്താതെ അവരുമായി രമ്യതയ്ക്ക് ചർച്ച ചെയ്താൽ കർത്താവ് നിങ്ങളോട് പൊറുക്കില്ല. പാപിനിയായ സ്ത്രീയോട് കർത്താവ് ക്ഷമിക്കുമ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കോ, മേലിൽ പാപം ചെയ്യരുത്.
ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കോ, മേലിൽ ചെയ്താൽ. അങ്ങനെ പറയാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം മെത്രാന്മാർക്കുണ്ടാകട്ടെ. നിങ്ങൾ അനേക പ്രാവശ്യം അവരുടെ അനേകം പ്രാവശ്യം അവരുടെ കെണിയിൽ വീണതാണ്, വീണും വീണും പോയതാണ്, പരിക്ക് പറ്റിയതാണ്, പലരും രാജിവെച്ച് പോയതാണ്. ഇനിയും വിമതരെ കെട്ടിപ്പിടിച്ച് നിങ്ങൾ സുറിയാനി കത്തോലിക്ക സഭയെ കൊലയ്ക്ക് കൊടുക്കരുത്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ് ആവർത്തിക്കുക, നിങ്ങളങ്ങനെ കൊലയ്ക്ക് കൊടുത്താലും ഞങ്ങൾ വിശ്വസിക്കുന്നത് കർത്താവ് ഈശോ മിശിഹായിലാണ്. അവനെ കൊലയ്ക്ക് കൊടുത്തു, അവനെ കൊലയ്ക്ക് കൊടുത്തു. ഇന്നത്തെ പോലത്തെ വിമത വൈദികരെ പോലെ അന്നത്തെ വൈദികര്, അതുപോലെ തന്നെ കുറച്ച് പട്ടാളക്കാര്, ഇപ്പോഴത്തെ ആൽമാരി മുന്നേറ്റക്കാരെ പോലെ പട്ടാളക്കാര്. പക്ഷേ ആ കബറിടം പൊട്ടിപ്പിളർന്ന് അവൻ ഉയർത്തെഴുന്നേറ്റു. ഇപ്പൊ നിങ്ങൾ ഞങ്ങളുടെ കർത്താവിനെ, ഈ സഭയെ തല്ലിക്കൊന്ന് കബറിടത്തിൽ അടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അത് പൊട്ടിപ്പിളർന്ന് നിങ്ങളെല്ലാവരെയും കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തില് ഈ സുറിയാനി കത്തോലിക്ക സഭ ഉയർത്തെഴുന്നേൽക്കും. അതിന് പാവപ്പെട്ട മനുഷ്യരുടെ, പാവപ്പെട്ട വൈദികരുടെയും, ഈ വിമത വൈദികരല്ല, പാവപ്പെട്ട വൈദികര് ഈ പ്രശ്നങ്ങളുടെ പേരിൽ ഒരുപാട് ഒരു പുരോഹിതന് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം നാണക്കേടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് നാണക്കേടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന് മുഴുവനുണ്ട്. അവരുടെ നെടുവീർപ്പും കണ്ണീരും അവരുടെ പ്രാർത്ഥനകളും ഉപവാസവും തപസ്സും നിങ്ങൾക്കെതിരെയുള്ള ഇടിമിന്നലുകളായും ഇടിവെട്ടുകളായും പെയ്തിറങ്ങുന്ന ദിവസം വരും. നിങ്ങൾ ഇതുപോലെ സഭയ്ക്ക് അനുകൂലമായി തീരുമാനം എടുക്കുന്നില്ലെങ്കിൽ, കർത്താവിന് അനുകൂലമായി, മാർപ്പാപ്പയ്ക്ക് അനുകൂലമായി തീരുമാനം എടുക്കുന്നില്ലെങ്കിൽ, ഈ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾക്കെതിരെയുള്ള ഇടിവാളുകളായി പറന്നിറങ്ങുന്ന, പെയ്തിറങ്ങുന്ന ദിവസങ്ങൾ വിദൂരമല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.